നമസ്കാരം. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ വീണ്ടും sanjusomson ഇടം പിടിച്ചപ്പോൾ വലിയ സന്തോഷത്തിലായിരുന്നു ആരാധകർ. ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ട സഞ്ജുവിന് പക്ഷെ ഒറ്റ മത്സരം പോലും കളിക്കാൻ അവസരം ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ സിംബാബ്വേക്കെതിരെ സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെട്ടപ്പോൾ മികച്ചൊരു ബാറ്റിംഗ് കാണാമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. ടോസ് നേടി ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ആരാധകരുടെ സന്തോഷവും ഇരട്ടിക്കുകയായിരുന്നു. എന്നാൽ അഞ്ചാമനായി ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ സഞ്ജുവിന് ഏഴ് പന്തുകൾ മാത്രമാണ് നേരിടാൻ സാധിച്ചത്. പന്ത്രണ്ട് റൺസാണ് അദ്ദേഹത്തിന് ഇതിലൂടെ നേടാൻ സാധിച്ചത്. എന്നാൽ ഇതിൽ തന്നെ രണ്ട് ബൗണ്ടറിയും ഉൾപ്പെടുന്നുണ്ട്. ചെറിയൊരു ക്യാമിയോ കാഴ്ച വെച്ചെങ്കിലും വലിയൊരു പ്രകടനം നടത്താനുള്ള പന്തുകളൊന്നും തന്നെ സഞ്ജുവിന് ലഭിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ സഞ്ജുവിനെ നാലാം നമ്പറിൽ കളിപ്പിക്കാത്തതിനെതിരെ വലിയ രീതിയിൽ ആരാധകർ അവരുടെ രോഷം പ്രകടിപ്പിക്കുകയാണ്. സീനിയർ താരമായിട്ടും അവസരം കിട്ടാതെ സഞ്ജു വീണ്ടും വീണ്ടും തഴയപ്പെടുകയാണ്. മൂന്നാം നമ്പറിൽ അഭിഷേക് ശർമ്മയും നാലാം നമ്പറിൽ ഋതുരാജ് ഗെയ്ക്വാദുമാണ് ഇറങ്ങിയത്. സഞ്ജുവിനെ നാലാം നമ്പറിൽ ഇറക്കണമെന്നായിരുന്നുവെന്നാണ് ആരാധകർ ഇവിടെ ആവശ്യപ്പെടുന്നത്. സഞ്ജുവിന് മികച്ച പ്രകടനം നടത്താനുള്ള അവസരം മുന്നിലുണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള അവസരങ്ങൾ മുടക്കുകയാണെന്നാണ് ഇവർ പറയുന്നത്. സിംബാബ്വെ പരമ്പരയ്ക്ക് ശേഷം ശ്രീലങ്കൻ പരമ്പരയാണ് വരാനിരിക്കുന്നത്. ഏകദിനവും ടി ട്വന്റിയും ഉൾപ്പെടുന്ന പരമ്പരയാണ് ഇന്ത്യ ശ്രീലങ്കയിൽ കളിക്കുന്നത്. ഇതിൽ ഇടം ലഭിക്കുന്നതിന് സിംബാബ്വെ പര്യടനത്തിൽ തിളങ്ങേണ്ടത് സഞ്ജുവിനെ സംബന്ധിച്ച് അത്യാവശ്യമാണ്. എന്നാൽ ആവശ്യത്തിന് അവസരം നൽകാതെ സഞ്ജുവിനെ ഒതുക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. നമുക്കറിയാം, I P എല്ലിന് ശേഷം സഞ്ജുവിന്റെ ഗ്രാഫ് വല്ലാതെ ഉയർന്നിരുന്നു. ഒരു പക്ഷേ ഒരു ഒരു ഘട്ടത്തിൽ ഋഷഭിനേക്കാളും മുൻപേ തന്നെ ടീമിനെ ഫസ്റ്റ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി സഞ്ജു തന്നെ എത്തുമെന്നുള്ള അഭ്യൂഹങ്ങളെല്ലാം തന്നെ പരക്കെ ഉണ്ടായിരുന്നത്. ലോകകപ്പിൽ എത്തിയപ്പോൾ തന്നെ സഞ്ജുവിൽ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിരുന്നു ക്രിക്കറ്റ് നിരീക്ഷകരും ആരാധകരും. എന്നാൽ ഒരൊറ്റ മത്സരത്തിൽ പോലും അവസരം നൽകിയില്ലായിരുന്നു സഞ്ജുവിന്. അതുകൊണ്ട് തന്നെ സിംബാബ്വെ പര്യടനത്തിലെത്തിയപ്പോൾ കുറച്ചെങ്കിലും സഞ്ജുവിന് പരിഗണന ലഭിക്കുമെന്ന് പലരും വിശ്വസിച്ചു. എന്നാൽ ഇവിടെയും രണ്ട് മത്സരങ്ങളിൽ സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിച്ചതുമില്ല. മൂന്നാം മത്സരത്തിലാകട്ടെ വേണ്ട രീതിയിൽ സഞ്ജുവിനെ പ്രയോജനപ്പെടുത്താനും ടീമിന് സാധിച്ചതുമില്ല. ശ്രീലങ്കൻ പരമ്പരയിലെങ്കിലും സഞ്ജുവിന് നിർണായക സ്ഥാനമെങ്കിലും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ അവഗണന തുടർന്നാൽ ശ്രീലങ്കൻ പര്യടനത്തിൽ സഞ്ജു ഒരുപക്ഷെ കളിച്ചില്ലെങ്കിലും അത്ഭുതപ്പെടാനാകില്ല. സിംബാബ്വെ പര്യടനത്തിൽ കാര്യമായ പ്രകടനം കാട്ടാനാകാതെ വന്നാൽ സഞ്ജുവിനെ തഴയാനും കാരണമാകും. ഗൗതം ഗംഭീർ ശ്രീലങ്കൻ പരമ്പരയിലൂടെയാകും സ്ഥാനം ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ടീമിൽ വലിയ അഴിച്ചുപണിയും ഉണ്ടായേക്കും. സഞ്ജു സാംസണിന് വലിയ പിന്തുണ ഗംഭീർ നൽകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ സംബന്ധിച്ച മികച്ച പ്രകടനം പുറത്തെടുക്കാതെ ശ്രീലങ്കൻ പരമ്പരയിലേക്ക് എത്താനും സാധിക്കില്ല. സഞ്ജുവിനെ തഴയാനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നത് എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. രണ്ട് മത്സരങ്ങൾ പരമ്പരയിൽ ശേഷിക്കുന്നുണ്ട്. സഞ്ജുവിൽ നിന്ന് വരുന്ന മത്സരങ്ങളിൽ മികച്ച പ്രകടനം ഉണ്ടാകാത്ത പക്ഷം സെലക്ടർമാർ സഞ്ജുവിനെ ശ്രീലങ്കൻ പരമ്പരയിൽ നിന്ന് തഴയാനുള്ള സാധ്യതകളും വളരെ വളരെ കൂടുതലാണ്. ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ട സഞ്ജുവിന് സിംബാബ്വെ പര്യടനത്തിൽ പോലും ടോപ്പ് ഓർഡറിൽ ബാറ്റിംഗിൽ അവസരം ലഭിക്കാതിരിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്നാണ് ആരാധകർ പറയുന്നത്. മത്സരത്തിൽ ടോസ് നേടി ബാറ്റ് ചെയ്യാനിറങ്ങിയ ഇന്ത്യക്ക് കരുത്തായത് ശുഭ്മാൻ ഗില്ലിന്റെ അർദ്ധ സെഞ്ചുറിയും ഋതുരാജ് ഗെയ്ക്വാദിന്റെ പ്രകടനവും മാത്രമാണ്. ഒന്നാം വിക്കറ്റിൽ അറുപത്തിയേഴ് റൺസ് കൂട്ടിച്ചേർക്കാൻ ഇരുവർക്കും സാധിച്ചു. ഇരുപത്തിയേഴ് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത്തിയാറ് റൺസ് എടുത്ത ജയ്സ്വാളിനെ പുറത്താക്കി സിക്കന്ദർ റാസയാണ് കൂട്ടുകെട്ട് പൊളിച്ചത്.
മൂന്നാം നമ്പറിലെത്തിയ അഭിഷേക് ശർമ്മ പത്ത് റൺസിൽ പുറത്തായപ്പോൾ ഋതുരാജ് ലഭിച്ച അവസരത്തിൽ ശോഭിക്കുകയും ചെയ്തു. ഇരുപത്തിയെട്ട് പന്തിൽ നാല് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് റൺസാണ് ഋതുരാജ് റൺസ് നേടി മടങ്ങിയത്. നാൽപ്പത്തി ഒൻപത് പന്തിൽ ഏഴ് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ അറുപത്തിയാറ് റൺസാണ് ശുഭ്മൻ gill അടിച്ചെടുത്തത്. ഇവിടെ കാര്യമായ പ്രകടനങ്ങൾ പുറത്തെടുക്കുമ്പോഴും സഞ്ജുവിന്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഒരു ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഞ്ജുവിന്റെ ക്രിക്കറ്റ് ഭാവി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം.